ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ ഈ മോഡലൊരു കമ്മലാണ്. ഞാനിത് സൈറ്റിൽ കണ്ടിട്ട് തന്നെ ചെയ്തതാണ്. കമ്മലല്ല കണ്ടത്, ഒരു മാലയാണ് കണ്ടത്. അപ്പോൾ മാല ചെയ്യാനുള്ള ഐറ്റംസ് നമുക്കില്ല, അപ്പോൾ നമുക്കതൊരു കമ്മലായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഫോട്ടോ ഞാൻ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനായിട്ട് ഇതാണ് zardosi. നമ്മൾ എംബ്രോയ്ഡറിയിലൊക്കെ വർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഐറ്റമാണ് zardosi. ഈ zardosi എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ stone chain, white colour stone chain. ഇത് OHP ഷീറ്റാണ്, നമ്മൾ ഗ്ലാസ് പെയിൻ്റൊക്കെ ചെയ്യുന്ന OHP sheet. പിന്നെ നമ്മുടെ ഒരു ഡിസൈൻ ഞാനത് ഒരു പേപ്പറിൽ വരച്ചിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഡിസൈൻ ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ സ്റ്റഡിൻ്റെ ബേസ്. ഇനി നമുക്ക് കറക്റ്റ് അളവിന് നമ്മുടെ സ്റ്റോൺ ചെയിൻ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒറ്റ പീസ് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അടുത്ത പീസുകൾ നമുക്ക് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. കാരണം ഇത് സ്ട്രെയിറ്റ് നമ്മൾ ആ ലൈനിൽ കൂടെ തന്നെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നത്തെയൊക്കെ നമുക്ക് ആ സെൻറ്റർ വരെ മതി. അപ്പോൾ ഇതാ ഞാൻ എന്താ 9 എണ്ണം ഉണ്ട് കേട്ടോ. 9 സ്റ്റോൺ വരുന്ന ഒരു പീസാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. അടുത്തത് ഇനി നമുക്ക് സെൻറ്ററിലേക്ക് എത്ര വരും എന്ന് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനത്തെ രണ്ട് ലൈനിലേക്കാണ് നമുക്ക് സ്റ്റോൺ വേണ്ടത്. അത് നമുക്ക് നോക്കുമ്പോൾ 4 സ്റ്റോണാണ് വരുന്നത്. ആ 4 സ്റ്റോൺ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കളർ സ്റ്റോണൊക്കെ വെച്ച് ചെയ്യാം കേട്ടോ, നല്ല ഭംഗിയുണ്ടാവും. ഞാനിപ്പോൾ ആ ഒരു പിക്കിൽ വൈറ്റ് സ്റ്റോണാണ് ചെയ്തിരിക്കുന്നത്, അപ്പോൾ ആ രീതിയിൽ ചെയ്തു എന്നേ ഉള്ളൂ. ഇനി നമ്മൾ zardosi എടുത്തിട്ട്, zardosi ഒറ്റ ലൈൻ വേണ്ട, പീസുകളായിട്ടാണ് എടുക്കുന്നത്. ദാ zardosi കറക്റ്റ് സൈസിൽ വെച്ചിട്ട് നമ്മുടെ നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അവിടെ ഒന്ന് ജസ്റ്റ് അകലും. പെട്ടെന്ന് വലിയണട്ട സാധനമാണിത്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് വലിച്ചാൽ വരെ പെട്ടെന്ന് വലിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ ആ സൈസിൽ വെച്ചിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നഖം വളർത്തിയതിന് ആകെ ഒരു ഉപകാരം ഉണ്ടായത് ഇപ്പോഴാണ് കേട്ടോ. ഭംഗിക്ക് വേണ്ടി വളർത്തിയതാണെങ്കിൽ ഇപ്പം അതിനൊരു ഉപകാരമായി. അപ്പോൾ നമ്മൾ ആ നഖം വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ അവിടെ ഒന്ന് അകലും. അപ്പോൾ നമുക്ക് കറക്റ്റ് സൈസ് കിട്ടും. അതുപോലെ അതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നമ്മൾ പെട്ടെന്നൊന്ന് വലിഞ്ഞാൽ അത് വലിഞ്ഞു പോകും, നീണ്ടു പോകും. അത് എംബ്രോയ്ഡറി ചെയ്യാൻ യൂസ് ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മൾ രണ്ട് കമ്മലിനും വേണ്ട ഐറ്റംസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ OHP ഷീറ്റിൻ്റെ അടിയിൽ നമ്മുടെ ഡിസൈൻ വെച്ചിട്ട് നമുക്കതൊന്ന് കറക്റ്റ് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. B6000 glue ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതിൽ ആദ്യം നമ്മൾ ഒറ്റ ലെയറായിട്ട് കട്ട് ചെയ്തല്ലോ, ഒറ്റ ലൈനായിട്ട് ഒരു 9 സ്റ്റോൺ വരുന്ന പീസ് കട്ട് ചെയ്തല്ലോ, അത് നേരെ ഒന്ന് വെച്ച് കൊടുക്കാം. കറക്റ്റ് സൈസിനൊന്ന് വെച്ച് കൊടുക്കാം. വെച്ചതിന് ശേഷം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ആ ലൈനിലേക്ക് പകുതിയായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ ആ ബാലൻസ് സ്റ്റോൺ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അതിൻ്റെ ആ ഒരു പീസ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. എളുപ്പമാണ് ചെയ്യാനായിട്ട്. അതുപോലെ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലും നമുക്ക് ആ പീസ് ഒട്ടിച്ചു കൊടുക്കാം. OHP sheet ഇല്ലെങ്കിൽ നമുക്ക് ക്യാൻവാസിലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ.
ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്ത് കറക്റ്റാക്കുക. ഫസ്റ്റ് ഇത് വെക്കുമ്പോൾ നമ്മൾ സെൻറ്ററിൽ ഞാൻ 9 സ്റ്റോണിൻ്റെ ആണല്ലോ ഞാൻ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ 4 നാലായിട്ട് സെൻറ്ററിലോ അങ്ങനെ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് അത് കറക്റ്റ് ലെവലിന് കിട്ടും നമുക്ക്. 4 അടിയിലോട്ടും 4 മുകളിലോട്ടും. അപ്പോൾ നമുക്ക് ആ സെൻറ്ററിൽ വന്ന ബീഡിൻ്റെ അവിടെ നിന്ന് നമുക്ക് സൈഡിലേക്കുള്ള സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാം. ബീഡല്ല, സോറി, സ്റ്റോണിൻ്റെ അവിടെ നിന്ന് നമുക്ക് സൈഡിലേക്കുള്ള സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമ്മൾക്ക് അടുത്ത ആ വരകളിലൊക്കെ നമുക്ക് zardosi വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഗ്ലൂ അപ്ലൈ ചെയ്ത് zardosi വെച്ച് കൊടുക്കുക, ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു കമ്മലാണ്. മാലയുടെ മോഡലാണ് കണ്ടതെങ്കിലും മാല ചെയ്തെടുക്കാൻ നമുക്ക് പറ്റില്ല, അവരത് മെഷീൻ വർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം എന്നാൽ ആ മോഡലൊരു കമ്മൽ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ നോക്കിയതാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ സർദോസിക്ക് പകരം കട്ട് ബീഡ് കിട്ടും. Tube bead, cut bead, cut bead ചെറുതായിരിക്കും, ട്യൂബ് ബീഡ് കിട്ടും. അത് വെച്ച് ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിൽ ട്യൂബ് ബീഡ് ഇല്ല, കട്ട് ബീഡായിരുന്നു. അപ്പോൾ അത് സൈസ് കുറച്ച് കുറവാണ്, ചെറുതാണ്. അപ്പോൾ അതിൻ്റെ നല്ലത് zardosi ആയിരിക്കും എന്ന് വെച്ചിട്ടാണ് ഞാൻ zardosi എടുത്തത്. ഞാൻ എംബ്രോയ്ഡറി ചെയ്യുന്ന കാരണം ഇങ്ങനത്തെ ഐറ്റംസൊക്കെ സ്റ്റോക്ക് ഉണ്ട്. അപ്പം എന്നാൽ അത് വെച്ചിട്ടൊരു കമ്മലുണ്ടാക്കാമെന്ന് വിചാരിച്ചു ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഞാൻ എന്നും പറയുന്നത് പോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ അതാ അടുത്ത കമ്മലും നമുക്കിതുപോലെ തന്നെ ഒന്ന് കംപ്ലീറ്റ് ആക്കി എടുക്കാം. സർദോസിയും സ്റ്റോൺസൊക്കെ ഒട്ടിച്ച് നമുക്കത് കംപ്ലീറ്റ് ആക്കി എടുക്കാം. അതിനുശേഷം കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കുക, കാരണം നന്നായിട്ടൊന്ന് ഒട്ടട്ടെ, അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ പ്ലാസ്റ്റിക് ഷീറ്റാണല്ലോ, അപ്പോൾ അത് വിട്ടു പോരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആയതിന് ശേഷം നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതാ അപ്പോൾ ഇങ്ങനെയാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കിനി ഇതിനെ കട്ട് ചെയ്ത് മാറ്റാം. കുറച്ച് ടൈം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് ഞാൻ കട്ട് ചെയ്തത്. ഇതാ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം ഇരുന്നിട്ട് ചെയ്താലും മതി. ഞാൻ വീഡിയോ എടുക്കേണ്ട കാരണം അധിക ടൈം എനിക്ക് വെക്കാൻ പറ്റിയില്ല. ഇനി നമുക്കതിൻ്റെ ബാക്കിൽ അതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മുടെ കമ്മലിൻ്റെ സ്റ്റഡ് ഒട്ടിച്ചു കൊടുക്കാം. ചെറിയ സ്റ്റഡിൻ്റെ മോൾഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ടുള്ളതാണ്, വലുതല്ല സ്റ്റഡ് ബേസ്. അപ്പോൾ അത് ഒട്ടിച്ചു കൊടുക്കുക. ഇതിന് ചെറുതാണ് പറ്റുക, അല്ലെങ്കിൽ അത് പുറത്തേക്ക് കാണും. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലും ആ സെൻറ്ററിലായിട്ട് നമുക്ക് സ്റ്റഡിൻ്റെ ബേസ് ഒട്ടിച്ചു കൊടുക്കാം. അതും ഉണക്കാൻ. അപ്പോൾ ഞാനത് ബേസ് ഒട്ടിച്ചതിന് ശേഷമാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് അത്രയും ടൈം അതിരുന്ന് ഉണങ്ങിക്കോളൂല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ഇനി ഇതാ ഉണങ്ങിയതിന് ശേഷം നമുക്കതിൻ്റെ അരികുകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ശ്രദ്ധിച്ച് ചെയ്യണം, കാരണം സർദോസിമേ കത്രിക കൊണ്ടാ അപ്പോൾ നമുക്ക് പണി കിട്ടും. കാരണം അത് പെട്ടെന്ന് വലിഞ്ഞു പോകുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ച് കട്ട് ചെയ്തെടുക്കാം.
പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കത്രി ഇത് ഉരുക്കിയെടുക്കാം കേട്ടോ അതിൻ്റെ സൈഡ്. പക്ഷെ അത് റിസ്ക്കാണ്, കാരണം അതുമെങ്ങാനും zardosi കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് നല്ലത്. ഉരുക്കിയെടുക്കുന്നതിനേക്കാളും നല്ലത് അതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് നല്ലോണം അരികുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ പിന്നെ അത് കാണുമൊന്നുമില്ല കേട്ടോ പുറത്തേക്ക്. ക്യാൻവാസിലൊക്കെ ആണെങ്കിൽ നമുക്ക് സൈഡൊന്ന് ഉരുക്കി കൊടുക്കാം, അപ്പോൾ അത് വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ പ്ലാസ്റ്റിക് ആയ കാരണം ഉരുകി അതുമ്പോൾ പിടിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുക. അതാ രണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഫൈനൽ ലുക്ക് ഇത് എങ്ങനെയാണ് വരുന്നത്. അപ്പോൾ എൻ്റെ കമ്മൽ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു ഐറ്റവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.